നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്കുള്ള പുതിയ ചരക്ക് യാത്രാ പാത വെട്ടാൻ ഒരുങ്ങുകയാണ് india. G twenty യോഗം ഡൽഹിയിൽ നടന്നപ്പോൾ ഇതിന്റെ പ്രഖ്യാപനമുണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്ന് ഗൾഫിലേക്കും അവിടെ നിന്ന് ഇസ്രയേലിനെ ബന്ധിപ്പിച്ച് യൂറോപ്പിലേക്കുള്ള പാതയുമാണ് India Middle East Europe സാമ്പത്തിക ഇടനാഴി. എന്നാൽ ഇതിന് തടയിടാൻ മറ്റൊരു പാത ഒരുങ്ങുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്ത. ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്ക് കടൽ മാർഗവും ശേഷം റെയിൽ മാർഗം ഇസ്രയേലിലേക്കും അവിടെ നിന്ന് ജലമാർഗം യൂറോപ്പിലേക്കുമാണ് india യൂറോപ്പ് പാത വരുന്നത്. അമേരിക്കയുടെയും ഗൾഫ് രാജ്യങ്ങളുടെയും സഹകരണത്തോടെയാണ് ഈ പാത. എന്നാൽ ഇസ്രയേലിനും നേട്ടമുണ്ടാകുന്ന ഈ പാതയോട് ജി സി സിയിലെ ചില രാജ്യങ്ങൾക്ക് താൽപ്പര്യമില്ല എന്ന് നേരത്തെ തന്നെ വാർത്തകൾ വന്നിരുന്നതാണ്. ഇതിനിടെയാണ് തുർക്കിയുടെ ഈ നീക്കം. ജി ട്വന്റിക്ക് ശേഷം turkey പ്രസിഡന്റ് റജബ് തൊയ്യിബ് എർദോഗൻ തുർക്കിയില്ലാതെ ഒരു ഇടനാഴിയും ഉണ്ടാകില്ല, കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് വ്യാപാരത്തിന് ഏറ്റവും അനുയോജ്യമായ പാത തുർക്കിയിലൂടെ തന്നെ കടന്നു പോകണം എന്ന് പറഞ്ഞിരുന്നു. അതാണിപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. turkey പൊതുവെ ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിനെ പിന്തുണയ്ക്കുന്നുമുണ്ട്. ഇന്ത്യയുമായി സഹകരിക്കുന്ന യു എ ഇയും ഖത്തറും പങ്കാളികളായിട്ടാണ് പുതിയ പാത വരുന്നത്. ഇറാഖുമായി സഹകരിച്ചാണ് ഈ പാത ഉണ്ടാക്കുന്നത്. തുർക്കിയാണ് പ്രധാനമായും ഇതിന് മുൻകൈയെടുക്കുന്നതും. ബന്ധപ്പെട്ട കരാറിൽ കഴിഞ്ഞ ദിവസം turkey ഇറാഖ് നേതാക്കൾ ഒപ്പുവെച്ചു കഴിഞ്ഞു. ഇന്ത്യയിൽ നിന്ന് ആരംഭിക്കുന്ന പാത തുർക്കിയിലൂടെ കടന്നുപോകുന്നില്ല. ഈ സാഹചര്യത്തിലാണ് turkey ബദൽ പാത ഒരുക്കിയത്. നാറ്റോ സൈനിക സഖ്യത്തിൽ അംഗമാണ് turkey. യൂറോപ്പിലും സമീപ മേഖലയിലും അതിവേഗം വളരുന്ന രാജ്യമെന്ന ഖ്യാതിയും തുർക്കിക്കുണ്ട്. മേഖലയിലെ വലിയ സൈനിക സാമ്പത്തിക ശക്തി കൂടിയാണ് turkey. അമേരിക്കയുടെ ആണവായുധങ്ങളുടെ ഒരു ഭാഗം സൂക്ഷിച്ചിരിക്കുന്നത് തന്നെ തുർക്കിയിലാണ്. ചൈനയുമായും തുർക്കിക്ക് അടുത്ത ബന്ധമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പടിഞ്ഞാറുമായും കിഴക്കുമായും അടുത്ത ബന്ധം തന്നെയാണ് turkey കാത്തുസൂക്ഷിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പന്ത്രണ്ട് വർഷത്തിനു ശേഷം turkey പ്രസിഡന്റ് ഉർദുഗാൻ എല്ലാ ഭിന്നതകളും മാറ്റിവെച്ച് കഴിഞ്ഞ ദിവസം ഇറാഖിൽ എത്തിയത്. തുർക്കിയും ഇറാഖും പല കാര്യങ്ങളിലും ശക്തമായ ഭിന്നതയിലായിരുന്നു ഇത്രയും ദിവസം. ഇറാഖുമായി അതിർത്തി പങ്കിടുന്ന രാജ്യം കൂടിയാണ് turkey. ഇരു രാജ്യങ്ങളും സുരക്ഷിതമായിരിക്കേണ്ടത് ആവശ്യമാണ് എന്ന് ഉർദുഗാനും ഇറാഖ് പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുദാനിയും പറഞ്ഞു. ഗൾഫ് രാജ്യങ്ങളെ ഇറാഖുമായി ബന്ധിപ്പിക്കുന്നതിനും ഇറാഖിനെ തുർക്കിയുമായി ബന്ധിപ്പിക്കുന്നതിനുമുള്ള പാതയാണ് turkey വിഭാവനം ചെയ്യുന്നത്. യു എ ഇയും ഖത്തറും പാതയുടെ നിർമ്മാണത്തിൽ ഭാഗമാകും എന്നും അറിയുന്നു. ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരത്തിൽ ഹൈവേയും റെയിൽവേയും ഉൾപ്പെടുന്നതാണ് ഈ പാത. ഇറാഖിൽ നിന്ന് തുർക്കിയിലെത്തുന്ന പാത വഴി യൂറോപ്പിലേക്ക് പോകാൻ സാധിക്കും. ഇരുപത്തിയാറ് കരാറുകളാണ് തുർക്കിയും ഇറാഖും കഴിഞ്ഞ ദിവസം ഒപ്പുവെച്ചത്. പുതിയ പാത നിർമ്മാണവും ഇതിൽപ്പെടുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ് കോടി ഡോളർ ചെലവ് വരുന്ന പാത നാല് രാജ്യങ്ങൾ ചേരുമ്പോൾ എളുപ്പത്തിൽ പൂർത്തിയാക്കാൻ സാധിക്കും എന്ന് കരുതുന്നു. U A E company A D ports ഗ്രൂപ്പും ഇറാഖിലെ ജനറൽ കമ്പനി ഫോർ പോർട്സും ചേർന്ന് ബസറയിലെ അൽഫോ ഗ്രാൻഡ് പോർട്ട് വികസിപ്പിക്കാൻ തീരുമാനിച്ചതും ഈ പാതയുടെ ഭാഗമായാണ്.
വർഷത്തിൽ നാനൂറ് കോടി ഡോളർ ലാഭം പ്രതീക്ഷിക്കുന്ന ഈ പാത വരുന്നതോടെ കുറഞ്ഞത് ഒരു ലക്ഷം പേർക്ക് ജോലി ലഭിക്കുമെന്നതും നേട്ടമാണ്. ഇന്ത്യയിൽ നിന്നുള്ള പാതയും ഗൾഫിലൂടെയാണ് കടന്നുപോകുക. രണ്ട് പാതയും യാഥാർത്ഥ്യമാകുമ്പോൾ ഗൾഫ് രാജ്യങ്ങൾ കൂടുതൽ ശ്രദ്ധാകേന്ദ്രമാകും. ചൈനയിൽ നിന്ന് പാകിസ്ഥാൻ വഴി മറ്റൊരു ചരക്ക് പാതയും യൂറോപ്പിലേക്ക് നിർമ്മിക്കുന്നുണ്ട്. Malayalivartha Inside.